നമസ്കാരം. സമീപകാല കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ അത്യപൂർവമായ അധ്യായമാണ് മറിയക്കുട്ടിയുടെ അധ്യായം. മറിയക്കുട്ടി ചേട്ടത്തി എന്ന് മലയാള മാധ്യമങ്ങൾ പ്രതിപക്ഷവും ഓമന പേരിട്ട് വിളിച്ച കഥാപാത്രം. പെൻഷൻ വൈകിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം ഉഴലുന്ന ഘട്ടത്തിൽ, കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം നടന്ന ഘട്ടത്തിൽ ക്ഷേമ പെൻഷൻ വൈകിയ ഒരു കാലമുണ്ടായിരുന്നു. 3-4 മാസം വൈകിയ കാലം, അത് 6 മാസം വരെ നീണ്ടു നിന്നിരുന്നു. എന്നാൽ ആ ക്ഷേമ പെൻഷൻ വൈകിയ കാലത്ത് സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ വ്യാപകമായി കേരളത്തിലുണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെയൊരു കഥാപാത്രം ഉദയം കൊണ്ടത്. അവരുടെ പ്രധാന പരിപാടി ഒരാളെ ശത്രുവായി ലക്ഷ്യമിട്ട് അയാളെ ചീത്ത വിളിക്കുക എന്നുള്ളത് സ്വാഭാവികമായി വന്നു എന്ന മട്ടിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. പ്രതിപക്ഷം അവതരിപ്പിച്ച ഏറ്റെടുത്ത ഒരു കഥാപാത്രം മുഖ്യമന്ത്രി പിണറായി വിജയനെ ചീത്ത വിളിക്കുക എന്നുള്ളതായിരുന്നു മൂപ്പരുടെ പ്രധാനപ്പെട്ട ഉപാധി. അതിനുവേണ്ടി ഫ്ലോർ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് പ്രതിപക്ഷം ചെയ്തു. മാധ്യമങ്ങൾക്ക് നിത്യഹരിത നായികയായി മറിയക്കുട്ടി ചേട്ടത്തി എല്ലാ ദിവസവും ചാനലുകളിൽ വന്ന് പിണറായിനെ ചീത്ത വിളിക്കുക, അസഭ്യം പറയുക എന്നുള്ളത് ശീലമാക്കുകയും അത് നോർമലായി അവതരിപ്പിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവരെക്കുറിച്ച് പറയാനുള്ളൊരു കാര്യം, ഏറ്റവും ഒടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ BJPക്ക് വേണ്ടി ഞാൻ സ്ഥാനാർത്ഥിയാകാം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ്. SURESHGOPI പറഞ്ഞാൽ സ്ഥാനാർത്ഥിയാകാം എന്ന്. സ്വാഭാവികമായി മാധ്യമ ശ്രദ്ധ വീണ്ടും അവരിലേക്ക് വരും. കഴിഞ്ഞ കുറേ നാളായി 3-4 തെരഞ്ഞെടുപ്പുകളിലായി പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി തെരഞ്ഞെടുപ്പ് അടുക്കുന്ന പ്രചരണ കാലത്ത് മറിയക്കുട്ടി മാറുന്ന ആ വിഭവം അവർ നൽകുന്ന ഒരു കാഴ്ച മലയാളത്തിലെ മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു. ഇനിയും കുറച്ചുനാൾ അവരെ കഥാപാത്രമാക്കി മാറ്റും. ഏറ്റവും ഒടുവിൽ കേരളത്തിലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും നൽകി കൊടുത്ത് തീർന്നിട്ടും പെൻഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുന്നതും അത് സംപ്രേഷണം ചെയ്യുന്നതും നമ്മൾ കണ്ടു. യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ പോലും പറയുന്നത് കണ്ടു. അതിനെന്തിനാണ് അങ്ങനെ അവർ പറയുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കഥാപാത്രം ഇല്ലാ കഥകൾ പറയുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായി നമുക്കുണ്ടാകും. അതിന് ഒരു ഉത്തരമുണ്ട്. അവർക്ക് ഇങ്ങനെ പറയുന്നത് കൊണ്ട് ലഭിക്കുന്ന ചില പ്രതിഫലങ്ങളുടെ കാര്യമാണ് ഏറ്റവും പ്രധാനം. അവർക്ക് ഏറ്റവും ഒടുവിൽ വരെ ലഭിച്ച KPCC ആഹ്വാനം ചെയ്ത് കോൺഗ്രസ് പണിത് കൊടുത്ത വീട് വരെയുണ്ട്. എന്നിട്ട് അവർ കോൺഗ്രസിനെയും തെറി പറഞ്ഞ് തള്ളിപ്പറഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ഓരോ ഇടത്തു നിന്നും തനിക്കെന്ത് ലഭിക്കും എന്നുള്ളത് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ സ്വാഭാവികമായും ലഭിക്കും, അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക സഹായങ്ങൾ സ്വാഭാവികമായി ലഭിക്കും, അത് അർഹമായ ആളുകൾക്ക് ലഭിക്കുന്നതാണ്. അതിനപ്പുറത്ത് കിട്ടുന്ന സാധ്യതകളാണ് തേടുന്നത് എന്ന് അവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നിലേക്ക് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ വരും. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അവർ കോൺഗ്രസ് അവർക്ക് വീട് പോലും വെച്ച് നൽകിയ KPCCക്ക് എതിരായ നിലപാടെടുത്ത് VD സതീശനെ പച്ച തെറി പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ BJPയുടെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന കാഴ്ച.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് അവർ BJPയിൽ അംഗത്വം സ്വീകരിച്ച് രാജീവ് ചന്ദ്രശേഖറിൻ്റെ കയ്യിൽ നിന്നും അംഗത്വം സ്വീകരിച്ച് രംഗത്ത് വന്ന കാഴ്ചയും നമ്മൾ കണ്ടത്. നമുക്ക് മറിയ കുട്ടിച്ചേട്ടത്തിയുടെ ചരിത്രത്തിലൂടെ കടന്നു വരാം. അവർ ആദ്യകാലത്ത് ചെയ്തു കൂട്ടിയ അല്ലെങ്കിൽ അവർ അസഭ്യം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലമുണ്ട്. ചാനലുകളായ ചാനലുകളൊക്കെ കാത്തുനിന്ന് അവരെ കൊണ്ട് പറയിച്ച പള്ളുവിളികളുടെ ഒരു കാലമുണ്ട്. അതിൽ ഒന്നാമത്തേത് ചെറിയൊരു അധ്യായമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ആ കാലത്ത് newsathouse സംപ്രേഷണം ചെയ്ത അവരുടെ തെറികൾ ഏകോപിപ്പിച്ച് ക്രോഡീകരിച്ച് അവതരിപ്പിച്ച ഒരധ്യായം വീണ്ടും നമുക്കൊന്ന് കാണുന്നത് ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഓരോ കാലത്തും കടന്നു വരുന്നത് ആ സാഹചര്യം, അവരുടെ സാഹചര്യം ദുരുപയോഗം ചെയ്യുന്ന മാധ്യമങ്ങളുടെയും അവർക്ക് ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ നേതാക്കളുടെ എതിരാളികളുടെയും ഒരു സമ്മർദ്ദ സാഹചര്യം കൂടി അതിനോട് ചേർത്ത് വായിക്കണം. കാരണം മറിയക്കുട്ടി ചേട്ടത്തി നിസ്സഹായ ഒരു സ്ത്രീ മാത്രമല്ല, അവർ മറ്റു ചിലരുടെ ഉപകരണമാവുകയും കൂടി ചെയ്തു എന്ന് തെളിയിക്കപ്പെടും. അവരുടെ പിണറായി പള്ളുവിളിയാണ് ആദ്യം.
ഈ സ്വപ്നേനെ ഈ പിണറായി ഒരു കസേരയിൽ ഇരുന്നിട്ട് അറിയില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ 8-10 മാസം ഞങ്ങൾക്ക് മുടങ്ങിപ്പോയിട്ടെന്ന് പറയണ അത് അയാള് അതും പറയും, അതിന്റെ അപ്പുറവും പറയും. പിന്നെ ഈ സ്വപ്നം കൂടാതെ അറബി രാജ്യത്ത് പോകില്ലായിരുന്നല്ലോ ഉദ്ഘാടനം ചെയ്യാൻ, അതിന് സ്വപ്നം അറിയില്ല അല്ലേ?
അവതാരകന്റെ ചിരി കണ്ടാൽ അറിയാം സംഗതി Janam TV ആണ്. പോരാ, ഡിഗ്രി പോരാ, വേറെന്തെങ്കിലും കൂടി പറയും മറിയ ചേച്ചി എന്നായി അടുത്ത ചോദ്യം.
പെണ്ണുങ്ങളെ ഇഷ്ടം പോലെ ഇറക്കണ്ട്.
ഇത് ചാനലുകാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഒപ്പം മഹാമാന്യന്മാരായ സഹ പാനലിസ്റ്റുകൾക്കും ഇത് ഇഷ്ടപ്പിടിക്കും. പക്ഷെ അവരുദ്ദേശിക്കുന്നത് ഇതൊന്നുമല്ല, കുറച്ചും കൂടി കൂടിയ ഐറ്റമാണ്.
പിണറായി അല്ല പറ്റി വളർത്തിയത്, അയാളുടെ ഒരു ചെലവും ഞാൻ പറ്റിയല്ല വളർന്നത്.
ഇത് കൊള്ളാം, ആ ടോണിൽ കുറച്ചെണ്ണം ഇങ്ങ് പോരട്ടെ എന്നായി ചാനലുകൾ.
കടുവയുടെ സ്വരം ചെണ്ടയടിക്കുക, ചെണ്ട മറ്റുള്ളവർ പറഞ്ഞ കേൾക്കാൻ ചെണ്ട കൊടുത്തേക്ക് ആരാ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചെണ്ട സത്യം പറഞ്ഞ ഇത് സ്വപ്ന നിരപരാധിയല്ലേ? പങ്കെല്ലാം മേടിച്ച് മക്കളും പിണറായിയുടെ ഭാര്യയും മകനും ഒക്കെ മേടിച്ചു കൊണ്ടുപോയിട്ട് അവളെ ഇന്ന് പ്രതീക്ഷിക്കല്ലേ? അപ്പൊ ഈ പിണറായിയുടെ കളി എന്തോരം ഉണ്ട്. ഹനുമാൻ,
ഇത് കൊള്ളാവുന്നൊരു പ്രയോഗമാണ് ഹനുമാൻ. പണ്ട് കെജ്രിവാളിനെ വിളിച്ചതാണ് ഹനുമാൻ. രാമനല്ലോ, ഹനുമാനാണ് അവർ പരിഹസിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക്. ഇപ്പം പിന്നെ കോൺഗ്രസ്സുകാരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, ആ ഒരു ശൈലിയിലാണല്ലോ. അതുപോലെ ഹനുമാൻ എന്ന പ്രയോഗം അവർക്ക് ഇഷ്ടപ്പെട്ടു, ചാനലിന് ഇഷ്ടപ്പെട്ടു.
ഇത് കേരളത്തിലെ ഹനുമാൻ.
ഇതുപോലത്തെ വ്യത്യസ്തമായ ഐറ്റങ്ങൾ പോരട്ടെ എന്നായി ചാനലുകാർ.
ഈ പിണറായി ഇറങ്ങിപ്പോട്ടെ, ആ അവരെ ഇരിക്കണ്ടേ, ഇറങ്ങി പോട്ടെ. ഇവിടെ ഭരിക്കാൻ ആമ്പിള്ളേരുണ്ടെന്നെ, ഇയാൾ പോട്ടെ.
സ്റ്റോക്കിൽ ഇഷ്ടം പോലെ വിശുദ്ധ വാചകങ്ങൾ കിടക്കുകയാണ്. ഇത് കേട്ടില്ലേ? കേട്ട ഉടനെ Janam TV മാത്രമല്ല, ന്യൂസ് 18 വരെ, മാതൃഭൂമി, മനോരമ, ഏഷ്യാനെറ്റ് മുതൽ ന്യൂസ് 18 വരെ മറിയച്ചേട്ടത്തിയുടെ വീട്ടിന് മുന്നിൽ കാവലായി. എന്തെങ്കിലും ഞങ്ങളോടും കൂടി പറയപ്പാ, ആ പിണറായിനെ എന്തെങ്കിലും പറയപ്പാ എന്നായി. അങ്ങനെ വിശുദ്ധ വാചകങ്ങളുടെ ഡിക്ഷണറി തന്നെ പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലായി ചാനലുകാർ.
അയാളുടെ വാ തുറന്ന കാലം നുണയല്ലേ? അയാൾക്കിടെ ജോലി ഗുണ്ടാപ്പണിയാ.
ഇത് പോരാ, ന്യൂസ് 18 അവതാരകർക്ക് ഇത് പോരാ, കുറച്ചും കൂടി കൂടിയ ഐറ്റം കിട്ടാൻ വേണ്ടി തിരിച്ചും മറിച്ചുമൊക്കെ ചോദിച്ചു നോക്കി.
ഈ പിണറായിക്ക് ആമയുടെ ഓട്ടി കൊണ്ട് കുപ്പായം തേച്ചേക്കുമല്ലേ നാണം കെട്ടവൻ.
ഈ പിണറായി നാണം കെട്ടവൻ.
ഈ മോഡൽ കുറച്ച് പോരട്ടെ എന്നായി ന്യൂസ് 18-ൻ്റെ അവതാരകയും സഹ പാനലിസ്റ്റുകളും.
ഇതുപോലെ വൃത്തികെട്ടവനെ കണ്ടിട്ടില്ല. ഇത്രയും കാലമാണോ പറയാ, ഇത്രയും നാണം കെട്ടവൻ.
നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ, ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കന്നെ.
അവന്റെ അയാളുടെ പുറകിലൊരു ഗുണ്ടകളുണ്ട്, ആ ഗുണ്ടകളെ ഞങ്ങളല്ല.
ഇത് കൊള്ളാം, ഇതൊക്കെ മേലെ പോരട്ടെ മറിയക്കുട്ടി ചേട്ടത്തിന്നായി ചാനലുകാർ.
അവന്റെ അയാളുടെ പുറകിലൊരു ഗുണ്ടകളുണ്ട്, ആ ഗുണ്ടകളെ ഞങ്ങളല്ല. ആ
പക്ഷെ പഴയൊരു സാധനം ഉണ്ടല്ലോ, നമ്മളെ സുധാകരനൊക്കെ പറയുന്ന രണ്ടും കെട്ടവനോ അങ്ങനെ എന്തോ ഒരു പ്രയോഗം ഉണ്ടല്ലോ, അത് മറിയക്കുട്ടി ചേട്ടത്തിക്ക് അറിയാഞ്ഞിട്ടാണോ? അവതാരക വീണ്ടും വീണ്ടും പല ചോദ്യങ്ങളും ചോദിച്ചു, എന്തെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് അവസാനം ഒരു ഉത്തരം കിട്ടി.
നല്ല ഒരെണ്ണം ഭരിക്കാൻ പിള്ളേരുണ്ട്. ഈ രണ്ടും കെട്ടാൻ പോയാ
ന്യൂസ് 18 പക്ഷേ ഉദ്ദേശിച്ചത് അതൊന്നും എല്ലാം തോന്നുന്നു, വേറെന്തോ ആണ്. അത് ഇത് ഇപ്പം കിട്ടും,
ഞങ്ങൾ പിണറായിനെ പട്ടിയെ പോലെ കണക്കാക്കും.
ഇത് ഇഷ്ടപ്പെടും. അവരെന്തായാലും മറിയക്കുട്ടി ചേട്ടത്തിയെ വിളിച്ച് ഒരു അവാർഡ് എന്തായാലും കൊടുക്കും. അവാർഡിനൊക്കെ പോവല്ലേ, ഒന്ന് ഒരു ആഞ്ഞു പിടി പിടിക്കണം.
എന്നെ ഒത്തിരി അനുമാന്മാര് വിളിച്ചിട്ടുണ്ട് പഴം വേർത്ത് വെച്ച്.
ഒന്നും കൂടി ആഞ്ഞു പിടിച്ചാൽ ഇനിയും ചിലപ്പോൾ കിട്ടും.
പിണറായി എന്നെ വിളിച്ചതാണല്ലോ, ഞാൻ പോകാനിട്ടല്ലേ. പിണറായി വിളിച്ചതാ, പിണറായിയുടെ ഗുണ്ടകൾ എന്നെ വിളിച്ചതാ ഈ പാർട്ടിയിൽ ഇനി പൈസ തരാമെന്ന് പറഞ്ഞു.
എന്തിനാ വിളിച്ചത്?
എങ്ങും പോകാതെ അവരുടെ കൂടെ ചെല്ലാൻ 50,000 രൂപ തരാമെന്ന്.
ഷേ, ചിലപ്പോൾ അവർക്ക് CPM-ന്റെ ജനറൽ സെക്രട്ടറി ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും. യെച്ചൂരി കഴിഞ്ഞാലേ ഒരു വനിതാ ജനറൽ സെക്രട്ടറി ആവുമല്ലോ. മറിയക്കുട്ടി ചേട്ടത്തി ആകുമ്പോൾ ഗംഭീരാവും. അവർക്ക് നല്ല പ്രയോഗങ്ങളൊക്കെ വിശുദ്ധ വാചകങ്ങളൊക്കെ പറഞ്ഞ ആളുകളെ ഇങ്ങനെ ആകർഷിക്കുകയും ചെയ്യാം. അതിനുവേണ്ടി വിളിച്ചായിരിക്കും കേട്ടാ. എന്നിട്ട് മറിയക്കുട്ടി ചേട്ടത്തി എന്താ പറഞ്ഞത്?
എനിക്ക് വൃത്തികെട്ട പാർട്ടി പോകാൻ ഇഷ്ടമല്ലായിരുന്നു, അങ്ങോട്ടാ ഞാൻ പോകാഞ്ഞത്.
ഷേ, അപ്പോൾ പിന്നെ വല്ല BJP-യിലും പോകാൻ വിചാരിക്കുന്നുണ്ടോ?
BJPക്കാരെ ഞാൻ കൈവിടാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ BJP പോകും, കോൺഗ്രസിൽ പോകും, RSSൽ പോകും. അതെന്റെ സൗകര്യത്തിൽ പെട്ടത്, അതെന്റെ സൗകര്യം. ആ പിണറായിയുടെ അനുവാദമൊന്നും വേണ്ട.
ഓ, സതീശനും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും മറിയക്കുട്ടി ചേട്ടത്തി.
മാനായിട്ട് കുടിച്ച് നല്ല സുഖമായി പ്രാർത്ഥിച്ചോണ്ടിരിക്കണം. ആർക്കാ?
അത് VD സതീശന് വേണ്ടിയാണോ അപ്പാ? ആർക്ക് വേണ്ടിയാ പ്രാർത്ഥന?
പ്രധാനമന്ത്രിക്ക്.
അത് കൊള്ളാം. പക്ഷെ പ്രാർത്ഥിക്കുമ്പോഴേ നമ്മൾ ആ വിശുദ്ധ വാചകങ്ങൾ പറയാൻ വേണ്ടി മറക്കരുത്. പിണറായിനെ അത് പറയണേ.
ഇയാളുടെ ഔദാര്യം വേണം ഞങ്ങൾക്ക് പ്രധാനമന്ത്രിക്കാരെ. ഞങ്ങൾ ദൈവത്തെ പോലെ സ്തുതിക്കും പിണറായി എന്നെ ചെയ്യണേ. ദൈവ ഞങ്ങളുടെ.
അതന്നെ, ദൈവമാണ് മോദി. പിണറായി എന്നാ ചെയ്യണേ?
ഞാൻ ആദ്യം BJP-യിലായിരുന്നു, പിന്നെ RSSലായിരുന്നു, പിന്നെ മുസ്ലിം ലീഗിലായിരുന്നു. അത് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഈ പിണറായിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ഇഷ്ടമുള്ളതിലെല്ലാം പോകും, ഞങ്ങൾക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്.
അമ്മാതിരി ഊർജമാണ് മറിയക്കുട്ടി ചേട്ടത്തി കേരളത്തിലേക്ക് സംക്രമിപ്പിച്ചത്. എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ലഭിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പിണറായിയെ ഈ മട്ടിൽ തെറി വിളിച്ച് മുന്നോട്ട് പോയത്, കേരള മുഖ്യമന്ത്രിയെ തെറി വിളിച്ച് മുന്നോട്ട് പോയത്. അവരെ പ്രതിപക്ഷം കോൺഗ്രസും BJPയും ഒരുപോലെ കൊണ്ടു നടന്നു. മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസ് ആണ് കൂടുതൽ ഉപയോഗിച്ചത്. അങ്ങനെ കോൺഗ്രസ് അവർക്ക് വീട് വെച്ച് നൽകാം എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി നടത്തി. വീട് അർഹർക്കാണ് നൽകുക എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ മറിയക്കുട്ടി ചേട്ടത്തിക്ക് വെറുതെ ഇത്രയും പ്രവർത്തിച്ചതിൻ്റെ പേരിൽ, എന്താ പ്രവർത്തനം, മുഖ്യമന്ത്രിയെ പള്ളി വിളിക്കുക എന്നുള്ള പ്രവർത്തനം ചെയ്തതിൻ്റെ പേരിൽ ഒരു വീട് വെച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. വീട് വെച്ചു കൊടുത്തിട്ട് എന്താണ് സംഭവിച്ചത്? വീട്ടിലേക്ക് താമസം മാറിയ ഉടനെ കോൺഗ്രസിൽ നിന്നും കിട്ടാനുള്ളത് കിട്ടി എന്നവർക്ക് മനസ്സിലായി. പിന്നീട് അവർ BJP-യിലേക്കാണ് കുടിയേറിയത്. ആ വീട് വെച്ചു കൊടുത്ത് ഒറ്റ ദിവസം കൊണ്ട് കാലുമാറി BJP-യിലേക്ക് മാറിയ മറിയക്കുട്ടി ചേട്ടത്തി നമ്മൾ കണ്ടു. ഇത്രയും നേരം പിണറായിയെ തെറി വിളിച്ച മറിയക്കുട്ടി ചേട്ടത്തി VD സതീശനെ എൻ്റെ വീട്ടിലേക്ക് വന്നില്ല എന്നും പറഞ്ഞ് തെറി വിളിക്കാൻ തുടങ്ങി.
സതീശൻ വന്നു. സതീശൻ വന്നപ്പോ കയറി കൂടി ഒരാഴ്ച കഴിഞ്ഞപ്പോ വന്നു. സതീശന്റെ വീട്ടിൽ വന്നു. എന്റെ വീട്ടിൽ 100-100 പേരും ഇരിക്കുക. അപ്പൊ സതീശൻ എന്നെ വന്നപ്പോ എന്റെ വീട്ടിലേക്കല്ലേ വരണ്ടേ? സതീശന്റെ വീടല്ല അലങ്കരിക്കണേ, എന്റെ വീടല്ലേ ഉദ്ഘാടനം ചെയ്യണ്ടേ? സതീശന്റെ വീട്ടിൽ വന്ന് ശാപ്പാടും കഴിഞ്ഞിട്ട് കുഞ്ഞു നോക്കിയിട്ട് പോയി. കാരണം അയാൾ നോക്കണമുണ്ടല്ലോ, ഈ പിണറായിനെ വെറുപ്പിക്കാനായിട്ട് ഇഷ്ടമല്ല. ഇയാൾക്ക് പിണറായിയും വേണം, കോൺഗ്രസും വേണം, ഈ സതീശനൊക്കെ. അപ്പൊ രണ്ടു കൂട്ടരും സതീശൻ വേണം. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ, ഇയാൾ എന്ത് മനുഷ്യൻ? ഈ മറ്റത്തെ കോൺഗ്രസ് നേതാവാ ഇയാൾ, എന്ത് മനുഷ്യൻ? ഈ മറ്റത്തെ കോൺഗ്രസ് നേതാവാ. അങ്ങനെയാണോ വേണ്ടത്? എന്റെ വീടല്ലേ കോൺഗ്രസ് വേണ്ടത്? എന്റെ വീട്ടിലല്ലേ വരേണ്ടത്? കോൺഗ്രസിന്റെ ജീവിതത്തിൽ പ്രധാനമന്ത്രി അടുത്ത് കൊണ്ടുപോകില്ല, അവർ കൊണ്ടുപോകില്ല. വലിയ ആളായല്ലേ? അത് SURESHGOPI തന്നെയാ. അത് കോൺഗ്രസ് അല്ല വലിയ ആളാക്കിയത്. അത് കേട്ടാലും നേരാ, SURESHGOPI തന്നെയാ. എന്റെ പന്ന വീട്ടിൽ വന്ന് പന്ന പായലിരുന്ന എന്നെ വലിയ ആളാക്കിയിട്ട് പോയതാ.
VD സതീശനെ തെറി വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നാൽ പിന്നെ രമേശ് ചെന്നിത്തലയോട് സ്നേഹമായിരിക്കുന്നു. രമേശ് ചെന്നിത്തല എല്ലാ മാസവും അവർക്ക് ക്ഷേമ പെൻഷൻ്റെ അത്രയും തുക വീട്ടിലെത്തിക്കാമെന്ന് പ്രഖ്യാപിച്ച ഒരാൾ കൂടിയാണ് അവരുടെ അടുത്ത് പോയി. നേതാക്കളൊക്കെ അവരുടെ വീടുകളിൽ പോയി നിങ്ങൾക്ക് തരാം, പണം തരാം എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതെല്ലാം അവർ ലഭ്യമായതെല്ലാം ശേഖരിച്ച് മുന്നോട്ട് പോയി. അതിലേറ്റവും വലിയ ഒന്ന് വീടായിരുന്നു. ആ വീട് പണി, ഈ വയനാട്ടിലെ വീടിന് പിരിച്ച പണം പോലും ഇതുവരെ ചെലവഴിക്കാൻ പറ്റാതെ നിസ്സഹായരായി നിൽക്കുന്ന കോൺഗ്രസ്സുകാരാണ് മറിയക്കുട്ടിച്ചേട്ടത്തിക്ക് പക്കാ വീട് പണി കൊടുത്ത് കെ സുധാകരന്റെ കാലത്ത്. എന്നിട്ട് കിട്ടിയ പ്രതിഫലമാണ് മറിയക്കുട്ടിച്ചേട്ടത്തിയുടെ പള്ളിവിളി. അത് VD സതീശനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവർ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ KPCC president Sunny Joseph ആ വിഖ്യാതമായ പ്രസ്താവന നടത്തിയത്, വീടൊക്കെ പണിത് കൊടുത്ത് വെറുതെയായി മക്കളെ എന്ന പ്രസ്താവന.
വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി. നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച എത്തു. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടിയാണ് വന്നത്. അവസാനം വീടിൻ്റെ ഉടമ ആ പാർട്ടി ചേർന്നു.
പൂച്ച വീണിട്ടുണ്ടെങ്കിൽ കിണറിലിറങ്ങി എടുത്തു കൊടുക്കുക എന്ന പരിപാടി മാത്രമേ നടക്കുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇതിനുശേഷം യൂത്ത് കോൺഗ്രസ് വയനാട്ടിലേക്ക് വേണ്ടി ഫണ്ട് പിരിച്ചു. അതൊരു സൈഡിലായി. KPCC 100 വീട് വാഗ്ദാനം ചെയ്തു. അതിലും ഒരു തീരുമാനം ഉണ്ടായില്ല. ഈ വീടുകളൊക്കെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. പക്ഷേ മറിയക്കുട്ടിച്ചേട്ടത്തി കൃത്യമായി വീട് വെച്ചു കൊടുത്തു. ഇനി നാട്ടിലെ വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ആളുകളുടെയൊക്കെ കിണറിൽ പോയി പൂച്ചയെ രക്ഷിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് എന്തായാലും സണ്ണി ജോസഫിനോട് ഇനി ചോദിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഘട്ടത്തിലാണ് എന്തായാലും മറിയക്കുട്ടിച്ചേട്ടത്തി അവസാനത്തെ വല ഇടുന്നത്. അത് BJPയിലേക്കാണ്. BJPയുടെ സ്ഥാനാർത്ഥിയാകാനുള്ളത്. മറിയക്കുട്ടിച്ചേട്ടത്തിക്കും BJPക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.